നമസ്കാരം. ഈ വീഡിയോ പോസ്റ്റ് ഓഫീസിലെ ആർ ഡി അഥവാ റിക്കറിംഗ് ഡെപ്പോസിറ്റിനെ പറ്റിയാണ്. അഞ്ച് വർഷ കാലാവധിയുള്ള ഇതിൽ മാസം തോറുമാണ് പണം നിക്ഷേപിക്കേണ്ടത്. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഇത് നിക്ഷേപിക്കേണ്ട മിനിമം തുക നൂറ് രൂപയാണ്. അതായത് മാസം മിനിമം നൂറ് രൂപയെങ്കിലും ഇതിൽ നിക്ഷേപിച്ചിരിക്കണം. പത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് നമുക്ക് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ഇതിൽ മാസം തോറും നിക്ഷേപിക്കാൻ സാധിക്കും. എത്ര അക്കൗണ്ട് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാനും സാധിക്കുന്നതാണ്. മാസം തോറും ഇതിൽ നിക്ഷേപിക്കേണ്ട തുക ഒരേപോലെ ആയിരിക്കണം. അതായത് ആയിരം രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ അറുപത് മാസവും ഈ ആയിരം രൂപ വെച്ച് നിക്ഷേപിക്കണം. കൂടുതലോ കുറവോ നമുക്ക് ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതല്ല. ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആദ്യ നിക്ഷേപം പതിനഞ്ചാം തീയതിക്ക് ഉള്ളിലാണ് എങ്കിൽ അടുത്ത മാസം അല്ലെങ്കിൽ തുടർ നിക്ഷേപങ്ങളെല്ലാം പതിനഞ്ചാം തീയതിക്ക് ഉള്ളിലായിരിക്കണം. പതിനഞ്ചാം തീയതി കഴിഞ്ഞാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ തുടർ നിക്ഷേപങ്ങൾ മാസത്തിൻ്റെ അവസാന ദിവസത്തിന് മുമ്പായിരിക്കണം. ഇങ്ങനെ സമയത്ത് നമ്മൾ പണം നിക്ഷേപിച്ചില്ല എങ്കിൽ ഫൈൻ കൊടുക്കേണ്ടി വരും. ഓരോ നൂറ് രൂപയ്ക്കും ഓരോ മാസവും ഒരു രൂപ വെച്ചിട്ടാണ് ഫൈൻ കൊടുക്കേണ്ടത്. അതായത് ആയിരം രൂപയാണ് ഒരു മാസം നിക്ഷേപിക്കുന്നതെങ്കിൽ ഒരു മാസത്തേക്ക് നമ്മൾ പത്ത് രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. നമ്മൾ അടയ്ക്കുന്ന നാല് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ പണം നിക്ഷേപിച്ചില്ല എങ്കിൽ അക്കൗണ്ട് ഡിഫോൾട്ട് ആവുന്നതാണ്. ഇങ്ങനെ ഡിഫോൾട്ടായ അക്കൗണ്ട് ഫൈൻ അടച്ച് രണ്ടു മാസത്തിനുള്ളിൽ പുതുക്കിയില്ല എങ്കിൽ നമുക്ക് വീണ്ടും ഇതിൽ തുടർ നിക്ഷേപം നടത്താൻ സാധിക്കുന്നതല്ല. നിലവിൽ ഇതിൻ്റെ പലിശ നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് എന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ഇതിൻ്റെ പലിശ കണക്കാക്കി മുതലിനോട് ചേർക്കുന്നതാണ്. അതായത് നമുക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ് കിട്ടുന്നത്. ഇങ്ങനെ കിട്ടുന്ന പലിശയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കാലാവധി കഴിയും വരെ സെയിം ആയിരിക്കും. അതായത് നിലവിലുള്ള പലിശ നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. നമുക്ക് തുടർന്നുള്ള അറുപത് മാസവും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പലിശ നിരക്ക് തുടർന്നും ലഭിക്കുന്നതാണ്. ഈ നിക്ഷേപ പദ്ധതി നമുക്ക് അഡ്വാൻസ് ആയിട്ട് വേണമെങ്കിലും പണം നിക്ഷേപിക്കാനുള്ള സൗകര്യമുണ്ട്. ഇങ്ങനെ പണം നിക്ഷേപിക്കുകയാണ് എങ്കിൽ നമുക്ക് റിബേറ്റ് കിട്ടുന്നതാണ്. ഓരോ ആറു മാസത്തേക്കും നൂറ് രൂപയ്ക്ക് പത്ത് രൂപയും ഓരോ കംപ്ലീറ്റഡ് പന്ത്രണ്ട് മാസത്തേക്ക് നാൽപ്പത് രൂപയുമാണ് കിട്ടുന്നത്. അതായത് നമ്മൾ രണ്ടര വർഷത്തേക്ക് അഡ്വാൻസ് പണം നിക്ഷേപിക്കുകയാണ് എങ്കിൽ രണ്ട് വർഷത്തേന് നാൽപ്പത് പ്ലസ് നാൽപ്പതും ആറ് മാസത്തേന് പത്ത് രൂപ ഉൾപ്പെടെ തൊണ്ണൂറ് രൂപ റിബേറ്റ് കിട്ടുന്നതാണ്. ഇനി ഇരുപത്തഞ്ച് മാസത്തേനാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ രണ്ട് വർഷത്തെ നാൽപ്പത് പ്ലസ് നാൽപ്പത് എൺപത് രൂപ മാത്രമാണ് കിട്ടുന്നത്. ആ പിന്നീടുള്ള ഒരു മാസത്തേന് റിബേറ്റ് കിട്ടുന്നതല്ല. നമുക്ക് അറുപത് മാസം വരെ ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് പണം നിക്ഷേപിക്കാനുള്ള സൗകര്യമുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് പണം നിക്ഷേപിക്കാനും സാധിക്കും.
ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ലോൺ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അമ്പത് ശതമാനം വരെ നമുക്ക് ഇങ്ങനെ ലോൺ എടുക്കാൻ സാധിക്കും. അത് തിരിച്ചടയ്ക്കുന്നത് ഒന്നിച്ചടയ്ക്കുകയോ അല്ലെങ്കിൽ മാസം തോറുമോ അടയ്ക്കാൻ നമുക്ക് സാധിക്കും. ഇതിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് ശതമാനം അധികമായിരിക്കും. അതായത് നിലവിലുള്ള ആർ ഡിയുടെ പലിശ നിരക്കെന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് ഏഴാണ്. അങ്ങനെ വരുമ്പോൾ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് ഏഴാണ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് കാലാവധിക്ക് എത്തുന്നതിന് മുമ്പ് ക്ലോസ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. എന്നാൽ കിട്ടുന്ന പലിശ നിരക്ക് എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ നിരക്കാണ്. നിലവിലത് നാല് ശതമാനമാണ്. അതായത് നമ്മൾ പ്രിമച്വറായിട്ട് ക്ലോസ് ചെയ്താൽ പലിശ നിരക്കെന്ന് പറയുന്നത് നാല് ശതമാനം വെച്ച് കണക്ക് കൂട്ടിയേ നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. നമുക്ക് ഒരു ടേം കൂടെ വേണമെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ സമയത്ത് നമുക്ക് മാസം തോറും പണം നിക്ഷേപിക്കാനും സാധിക്കും. അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഈ അക്കൗണ്ട് എന്നാണ് ഒറിജിനലി ഓപ്പൺ ചെയ്തത് ആ സമയത്തെ പലിശ നിരക്കായിരിക്കും. അതായത് ഇപ്പോഴാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നിലവിലുള്ള പലിശ നിരക്ക് ആറ് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. എക്സ്റ്റൻഡ് പീരീഡിലും നമുക്ക് ഈ ആറ് പോയിൻറ്റ് ഏഴ് ശതമാനം ലഭിക്കുന്നതാണ്. മാസം തോറും പണം നിക്ഷേപിക്കാതെ വേണമെങ്കിൽ നമുക്ക് ഇത് അഞ്ച് വർഷത്തേന് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അക്കൗണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്നത് ഒരു വർഷം കഴിഞ്ഞാണ് എങ്കിൽ ഒരു വർഷത്തേക്ക് ആർ ഡി റേറ്റും ബാക്കിയുള്ള പീരീഡിലേക്ക് ആ പോസ്റ്റ് ഓഫീസ് സേവിങ് അക്കൗണ്ടിൻ്റെ ഇൻട്രസ്റ്റുമായിരിക്കും കിട്ടുന്നത്. രണ്ടര വർഷം കഴിഞ്ഞാണ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ രണ്ട് വർഷത്തേക്ക് ആർ ഡി റേറ്റും പിന്നെയുള്ള ആറ് മാസത്തേന് പോസ്റ്റ് ഓഫീസ് സേവിങ് ഇൻട്രസ്റ്റ് റേറ്റുമായിരിക്കും കിട്ടുന്നത്. ഇതിനിടയിൽ അക്കൗണ്ട് ഹോൾഡർ മരണപ്പെടുകയാണ് എങ്കിൽ ലീഗൽ അവകാശികൾ അല്ലെങ്കിൽ നോമിനി ഇവർക്ക് പണം തിരിച്ചു കിട്ടുന്നതാണ്. വേണമെങ്കിൽ ഇത് വേണം കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവർക്ക് മെച്യൂരിറ്റി പീരീഡ് വരെ കണ്ടിന്യൂ ചെയ്യാനുള്ള അവസരവുമുണ്ട്. പ്രായപൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും ഒറ്റയ്ക്കോ ജോയിൻ്റ് ആയിട്ടോ ഈ അക്കൗണ്ട് നിക്ഷേപിക്കാൻ സാധിക്കും. ജോയിൻ്റ് ആയിട്ടാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ മൂന്ന് പേർക്ക് വരെ ഇത് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. രക്ഷാകർത്താവ് എന്ന നിലയിൽ പ്രായപൂർത്തിയാകാത്ത ആൾക്ക് വേണ്ടിയും മാനസിക പ്രശ്നമുള്ള ആൾക്ക് വേണ്ടി നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. മൈനറാണ് എങ്കിൽ പത്ത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് എങ്കിൽ അവരുടെ സ്വന്തം പേരിലും നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. ഈ അക്കൗണ്ട് ഒരു പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ചിൽ നിന്നും മറ്റൊരു പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ സ്കീമിൽ നമ്മൾ മാസം തോറും ആയിരം രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ അറുപത് മാസം കൊണ്ട് നിക്ഷേപിക്കുന്ന തുക എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയായിരിക്കും. നമുക്ക് കാലാവധി എത്തിക്കഴിയുമ്പോൾ, അതായത് അറുപത് മാസം കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടുന്ന തുക എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. രണ്ടായിരം രൂപ മാസം നിക്ഷേപിക്കുകയാണ് എങ്കിൽ അറുപത് മാസം കൊണ്ട് നിക്ഷേപിക്കുന്ന തുക ഒരു ലക്ഷത്തി ഇരുപതിനായിരമായിരിക്കും. തിരിച്ചു കിട്ടുന്ന തുക ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ്.
നിങ്ങളുടെ വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലാണ് എങ്കിൽ ഇങ്ങനെ കിട്ടുന്ന വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർക്കുക. റിക്കറിംഗ് ഡിപ്പോസിറ്റിനെ പറ്റിയുള്ള ഏതാണ്ട് എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണ് എങ്കിൽ ഇതിലൂടെ മറുപടി നൽകുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.